ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ലത് ഞാൻ ധ്യാനം മാത്രം വന്നില്ലും. ഇതിട്ടാണ് പണിക്ക് പോയിട്ടില്ലത്. അപ്പോൾ വൈകുന്നേരം നോക്കിയിട്ട് വരാം, അല്ലെങ്കിൽ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഇവിടെ വന്ന് എന്നിട്ട് വീട്ടിൽ നിന്ന് ചായയെല്ലാം കുടിച്ച്. അപ്പോൾ അനിയത്തി പറഞ്ഞ് ഞാനും വരുന്നത് നീ വന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ്. അങ്ങനെ എന്റെ വീടിനടുക്കുന്ന കുറച്ച് നടക്കേണ്ട ദൂരം അനിയത്തിന്റെ അടുത്തേക്കില്ലോ. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടിയിട്ട് ഓള് വരുമ്പോഴേക്ക് വഴിക്ക് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനും ധ്യാനും വീട്ടിൽ ബാഗെല്ലാം വെച്ച് ചായയെല്ലാം കുടിച്ച് നേരെ ഓളെ കൂട്ടാൻ പകുതി വരെ പോകുന്നില്ല, പകുതി കോളെത്തും. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി പോയി ഓളെയും കൂട്ടിയിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പോകുന്ന വഴി. ഇവിടെയെല്ലാം കുറച്ച് വീടൊക്കെ കുറവാണ്, അത്ര വലിയ വീടൊന്നുമില്ല. നമ്മളെ വീട് കഴിഞ്ഞാൽ പിന്നെ ഒരു വീട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുകളിലോട്ടൊക്കെ വീടൊക്കെ ഇല്ലോ.
അങ്ങനെ ഇതാ ഇവരെയും കൂട്ടി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു ഗൈസ്. പോന്നു ഗൈസ്, ഗൈസ് നമ്മൾ പോന്നു ഗൈസ്. ഗൈസ് വിജിനെയും ഉണ്ണിയുമാണ് മുകളിൽ നമ്മൾ നടക്കുന്നത്. എന്തെല്ലോ സഞ്ചിയിൽ കെട്ടലുണ്ട്, എന്തെല്ലാം ഇല്ലത് ആർക്കറിയാം.
ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇതെന്താണെന്ന്? ഇത് നമ്മൾ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം കൈക്കിട്ട് അരച്ചിട്ട് ചുവപ്പ് കളർ വരുന്ന സാധനം, ഒരു റംബൂട്ടാൻ പോലത്തെ.
ഇര മൂറ്റൊരു തൊണ്ണക്കെട്ടിയാണ്. ഇങ്ങനത്തെ ഒരു തൊണ്ണക്കെട്ട ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്റെ പൊന്നൂട്ടിക്ക് ഒരു ലൈക്കും തരുക. ഓക്കെ. താനുവിന് എന്നാ ചെയ്യേണ്ടതെന്ന് തോന്നുന്നില്ല. ഇതാ ബാവേനെ കാണുമ്പോൾ എന്നാ ചെയ്യേണ്ടത്? എനിക്ക് തരുന്നില്ല, തട്ടാൻ തരുന്നില്ല, എന്നോട് പിടിച്ചല്ല. അതായിട്ട് അങ്ങെത്തി വിജിനിയും ചേക്കനും അങ്ങെത്തി കണ്ടാ. ഞാൻ ദാനും ഇങ്ങ് ദൂരെയല്ലത് കൂട്ടാൻ പോയതാ. നമ്മളവരെ കൂട്ടാൻ പോയി പറഞ്ഞതുകൊണ്ട് നമ്മളെക്കാട്ടി മുമ്പിൽ അവരങ്ങെത്തി.
അപ്പോൾ വിജിന വീട്ടിലെത്തി. ഈ കാണുന്നതാണ് എന്റെ വീട്. ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിന്, ലോങ് വീഡിയോ ഇട്ടിന്, എന്റെ വീട് ഫുള്ളായിട്ട് കാണിച്ചത്. അമ്മയും പിന്നെ വീടിന്റെ നേരെ അപ്പുറത്തെ വീട്ടിലെ ഒരു ചേച്ചിയാണ്, നളിനി ചേച്ചിയാണ്. അപ്പോൾ ഓളിവിടെ എത്തി. ഓള് കൊണ്ടുവന്ന സാധനമാണ് ഈ കാണുന്നത്. എന്തെല്ലാം നിങ്ങൾ കാണുന്നില്ലേ? തക്കാളി, ഉള്ളി, കപ്പ, പാല്, കപ്പ വറുത്തേ. അതുകൂടാണ്ട് ഓള് ചോറും എടുത്തിന്, ചോറും സാമ്പാറും കയ്പക്ക വറവും. എന്നിട്ടൊന്നോള് പറയുന്നറിയാം, അനക്കില്ല ചോറും എല്ലാം ആയിന്ന്, അതുവരെ ഞാൻ എടുത്തിട്ടാണ് വന്നിനെന്ന്. ഞാൻ ചോദിച്ച്, നീ അവിടുന്ന് താമസം മാറിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്, ഇല്ല സാധനം തെച്ചും എടുത്ത് വരുന്നതെന്ന് ചോദിച്ച്. അന്നേരം പറഞ്ഞ് വെറുതെ എന്തിനാ അവിടുന്ന് കളയുന്നതെന്ന് വിചാരിച്ചിട്ടെന്ന്. പക്ഷെ ഫ്രിഡ്ജെല്ലാം ഉണ്ട്, എന്നാലും കൂടുതലില്ലോണ്ട് ഇങ്ങ് എടുത്തിട്ട് വന്നതാ പോലും. ഒരു ദിവസം താമസിക്കേണ്ട സാധനം തെച്ചും അത് ലോക്ക് തിന്നേണ്ട സാധനം തെച്ചും ഓളെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഓള് കൊണ്ടുവന്നത് കേട്ടാ. ഇതാണ് സഞ്ചിയിൽ ഞേറ്റി പിടിച്ച് കൊണ്ടുവന്ന സാധനം.
തൊണ്ണ എണീച്ചാ എണീക്ക് ബാ. ആ ബാ, എണീച്ച് വന്നിട്ട് ആ ഇതാ.
നമ്മോ നമ്മോ കുട്ടിയാ നമ്മോ നമ്മോ നാടാച്ചി നമ്മോ നമ്മോ നാടാച്ചി നമ്മോ നമ്മോ നാടാച്ചി നമ്മോ നമ്മോ നാടാച്ചി എങ്ങനെയാണ്? നമ്മോ നമ്മോ നാടാച്ചി നമ്മോ നമ്മോ നാടാച്ചി നമ്മോ നമ്മോ നാടാച്ചി നമ്മോ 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 നമ്മോ. എങ്ങനെ നമ്മോ നമ്മോ കുട്ടാ? നമ്മ നമ്മ എങ്ങനെ? നമ്മോ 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 നമ്മോ. ആ ആ ആ ആ.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഫാമിലി. ഫാമിലി എന്ന് വെച്ചാൽ ഇനിയുണ്ട്, ഏച്ചിയുണ്ട്, അനിയനുണ്ട്. അവരൊന്നും വന്നില്ല, അനിയൻ പുറത്താന്നുള്ളത്. അപ്പോൾ നമ്മളിനി ഇതേതെവിടെയാണ് പോകുന്നത് നിങ്ങൾക്ക് പറയണ്ടേ? ഇപ്പം പറയില്ല, വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലം വരെ പോക്കാന്ന്, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വണ്ടിയെല്ലാം എടുത്ത് അപ്പോൾ അതിന്റെ ഇടയ്ക്ക് മേമ ഫോൺ വിളിച്ച് മേമ ഫോൺ വിളിച്ച് അമ്മ സംസാരിക്കലാന്ന് മേമയോട് ഇത് ചോദിക്കല, നീ വരുന്നാന്ന് ചോദിക്കല. അന്നേരം പറഞ്ഞ് മേമയോട് ചോദിച്ചതെന്നും പറഞ്ഞ് ഇല്ല വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ പോയിട്ട് വരാം, ഇനി വരുമ്പോൾ നമുക്ക് പോകാട്ടാന്ന് പറഞ്ഞു. ആന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മട്ടന്നൂർ എത്തിയിട്ടുണ്ട്. എനിക്ക് മുമ്പിൽ സീറ്റിൽ മാത്രമേ ഇരിക്കാൻ പറ്റൂ, അതെന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ബാക്ക് സീറ്റ് ഇരിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ബസ്സിലൊന്നും അങ്ങനെ ബാക്ക് സീറ്റിലിരിക്കാൻ പറ്റില്ല, മുമ്പിൽ പെട്ടി സീറ്റിലേ ഞാൻ ഇരിക്കും. അപ്പോൾ ഏടെ പോകുമ്പോൾ എന്റെ സീറ്റ് അതെല്ലാവരും എനിക്ക് ഒഴിഞ്ഞു തരും, മുമ്പിലത്തെ സീറ്റ്. അങ്ങനെ നമ്മൾ സ്ഥലമെത്തി. ഇതാണ് ഞാൻ വന്ന സ്ഥലം, മട്ടന്നൂർ ററബിസ് മന്തി ഹൗസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നത് മന്തി കഴിക്കാൻ വേണ്ടി രാത്രി. നിങ്ങളെന്നാ വിചാരിച്ചിനി? ഒന്ന് പറയണം കേട്ടോ എവിടെ വന്നതെന്ന്. അപ്പോൾ ഇവിടെ രാത്രിയായാലും ഭയങ്കര തിരക്കാന്ന്. ഇവിടെ ഡെലിവറി ഉണ്ട്, വീടുകളിലേക്ക് ഡെലിവറിയും കൊണ്ടൊക്കെ കൊടുക്കും ഇവർ. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഫാമിലി പോലത്തെ ഒരു സീറ്റ് ഒഴിഞ്ഞു വിട്ടിട്ടുണ്ട്. നല്ല തിരക്കാണ്, താഴെ ഫുള്ള് ആളാണ്, അതുകൊണ്ട് നമ്മൾ മേലെ ഇരിക്കും ചെയ്തത്. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യാൻ പറ്റിയതാ ഞാൻ നോക്കലാ, ലൈവിലിരുന്നവർക്കറിയാം ഒന്നും അറിയില്ലാന്ന്. എന്നാലും നമ്മളെ ഈ ഒരു ഇത് കണ്ടാൽ നമ്മൾ വായിച്ചൂലേ, അങ്ങനെ വായിച്ചു തന്നെ. ഇപ്പോൾ ഒരുപാട് മന്തി ഹൗസായതുകൊണ്ട് ഒരുപാട് മന്തികളെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാം എന്തൊക്കെയാണെന്നുള്ളതെല്ലാം അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് അപ്പോൾ നമുക്കിഷ്ടപ്പെട്ടത് അതിൽ നമ്മളൊന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ മന്തി ഓർഡർ ചെയ്ത്. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാം, നിങ്ങളവിടെ നോക്കി നിൽക്ക്.
ഇത് കണ്ടിട്ട് കൊതിയാവുന്ന എനിക്ക്.
ഏത്? അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റയില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ അണ്ണാ?
അളിയ, തിന്നുന്നത്ര എന്റർടൈൻമെന്റ് വേറെ ഒന്നിനും കിട്ടൂല.
ഞാനും വന്ന് ബില്ല് പേ ചെയ്യാൻ പോയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു ഞാൻ കൊടുക്കാമെന്ന് ഞാൻ പോയിട്ടുണ്ട്.
പൈസ നമ്മൾ കൊടുത്തിട്ടാന്നേ. അപ്പോൾ ഇത് ഫാമിലി റൂം എന്നും കൂടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫാമിലികൾക്ക് പോകാൻ പറ്റിയതാണ്. സൂപ്പർ മന്തിയാണ്, സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കഴിച്ചോ, എങ്ങനെയുണ്ട് എന്നിട്ട് നോക്ക്. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകാം. കുറച്ച് സമയം ഒന്ന് പുറത്തെല്ലാം നിന്ന് കാറ്റെല്ലാം കൊണ്ട് അങ്ങനെയെല്ലാം പോകാൻ വിചാരിച്ച് അങ്ങനെ നമ്മൾ കുറച്ച് സമയം ടൗണിൽ നിന്ന്, രാത്രിയല്ലേ, രാത്രി വേറെ തന്നെ ഒരു വൈബാണ് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കലും അതുപോലെ തന്നെ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കലൊക്കെ. പകൽ പോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ആയിരിക്കില്ല രാത്രി. നമുക്ക് രാത്രി വേറെ തന്നെ ഒരു ഇഷ്ടമായിരിക്കും പുറത്ത് പോയൊക്കെ. എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാത്രിക്ക് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് അടുത്തതെന്നാ ഉറക്കം. അപ്പോൾ ഉറങ്ങണം, അതിനുള്ള തയ്യാറെടുപ്പെല്ലാം എടുത്ത് ഇനി നമുക്ക് ഉറങ്ങാൻ പോകാം അല്ലേ. നമ്മളാദ്യം വിചാരിച്ചു എല്ലാവരും താഴെ കിടക്കാമെന്ന് വിചാരിച്ച്. താഴെ കിടക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ ഒരു കട്ടിലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ മേലെ രണ്ട് റൂമിൽ ഓരോ കട്ടിലുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു റൂമിൽ കിടക്കാം. ആ ഒരു കട്ടിൽ അപ്പുറത്തെ റൂമിലെ കട്ടിലെടുത്തിട്ട് നമുക്ക് ഇപ്പുറത്തെ റൂമിലിട്ടിട്ട് എല്ലാവർക്കും ഒന്നിച്ച് കിടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അപ്പുറത്ത് കട്ടിലെടുത്ത് കൊണ്ടുവന്ന് ഇപ്പുറത്തെ റൂമിൽ വെച്ച്. പിന്നെ ഇത് പറയാൻ പറഞ്ഞു, ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞത് എൻ്റെ അനിയൻ്റെ റൂമാണെന്ന്. ഈ റൂമിൽ നമ്മളാരും കിടക്കില്ല. എന്നു വെച്ചാൽ ഈ റൂം അധികം നമ്മൾ പൂട്ടിയിട്ട് തന്നെ ഉണ്ടാവൽ. വന്നാൽ എല്ലാവരും താഴെ കിടക്കൽ ഒന്നിച്ച്. പക്ഷേങ്കിൽ ഇന്നെല്ലാവരും വിചാരിച്ചെന്നാൽ പിന്നെ മേലെ ഒന്നിച്ച് കിടക്കാന്ന് വെച്ചാൽ അങ്ങനെ മേലെ വന്നതാണ്. അല്ല നമ്മൾ താഴെ തന്നെ കിടക്കൽ. ഈ റൂം നമ്മളാരും കയറലുമില്ല. കയറലെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടൊന്നുമല്ല, മുകളിൽ കിടക്കുക താഴെ കിടക്കുന്ന അത്ര ഒരു സുഖമില്ല. അതുകൊണ്ട് ഒന്നാമത് അതിൻ്റെ ഇടയ്ക്ക് ധ്യാനു വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ വന്ന് സിറ്റ് ഔട്ടെല്ലാം എടുത്ത്. അപ്പോൾ അപ്പുറത്തെ റൂമിൽ നമ്മൾ കിടക്കെടുത്തില്ലേനു, കിടക്ക കട്ടിലെല്ലാം കൊണ്ട് വെച്ച്. അപ്പോൾ അതിലിടയ്ക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം കാണിച്ചു തരാൻ മറന്നു. അത് ഞാൻ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അതിൻ്റെ അതിൻ്റെ നടുക്ക് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാം വീട്ടിലുണ്ടാകും നോക്കണം കേട്ടോ. ഇങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറൊന്നുമല്ല, ഇരുന്നിട്ട് സീരിയൽ കാണുക. സൂര്യ ടി വിയിലെ സീരിയൽ കാണുന്നത് ഇത്. ഇതെന്താ പേര് എനക്കറിയില്ല. നോക്കിയാട്ടെ എങ്ങനെയുണ്ട്. അന്ന് ഇനി നമുക്ക് ഉറങ്ങിയാലോ? അപ്പോൾ നമ്മളെ ഇന്നത്തെ കൊട്ടിക്കലാശം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നൂടെ. അപ്പോൾ ബായ് കേട്ടാ. നോക്കിയാട്ടെ, ആ ചോട്ടൊക്കെ ഒരു ഉറക്കില്ല സമയമായിട്ടും. അപ്പോൾ ബായ്, സി യു.